ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലിപ്പോ നന്ദയും ഗൗതമും തമ്മിൽ വലിയൊരു വഴക്ക് നടന്നിരിക്കുവാണ്. ഒരിക്കലും സത്യങ്ങൾ ഗൗതമിനോട് തുറന്നു പറയാനായിട്ട് നന്ദ തയ്യാറല്ല. കുറച്ച് സ്നേഹമെങ്കിലും ഗൗതമിനോട് നന്ദയ്ക്കുണ്ടായിരുന്നു, മനസ്സിലൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തകർക്കുന്ന ഒരു സംഭവങ്ങളായിരുന്നു ഗൗതമിന്റെ ഭാഗത്ത് നിന്ന്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ അതെല്ലാം കൊണ്ടും നന്ദയെ തകർത്തു. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ ഇനി ഗൗതമിനോട് തുറന്നു പറയത്തില്ല എന്നുള്ളൊരു വാശിയിലാണ് നന്ദ. ഇനി എന്തായിരിക്കും സംഭവിക്കുക, ഈ ഒരു പ്രശ്നം ഇനി എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ഭയങ്കര ഒരു നന്ദയ്ക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു. ഒരിക്കലും ഗൗതമിന്റെ ഭാഗത്ത് നിന്ന് നന്ദ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത്രത്തോളം ഗൗതം തന്നെ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ താൻ ഒരു രീതിയിൽ പോകുമെന്ന് ഗൗതം ചിന്തിച്ചു പോയല്ലോ എന്നതാണ് നന്ദയെ വല്ലാതെ അങ്ങ് തകർത്ത് കളഞ്ഞത്. ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം തനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഗൗതം ദേഷ്യത്തോടു കൂടിയാണ് ഇറങ്ങിപ്പോയത്. ഇനി ഒരു കാരണവശാലും നിങ്ങളെ എനിക്ക് കാണണ്ട, നിങ്ങൾ എന്റെ മുന്നിൽ വരരുത്, ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊക്കോണം എന്നാണ് നന്ദ ഗൗതമിനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടി നന്ദുവിനെ വിളിച്ചുകൊണ്ട് ഗൗതം തന്റെ വീട്ടിലോട്ട് പോയി. നന്ദയും സങ്കടത്തോടു കൂടി അകത്തോട്ട് കയറിപ്പോയി. അങ്ങനെ വീട്ടിൽ ചെന്നതിന് ശേഷം ഇനി എന്തായാലും നന്ദയുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകത്തില്ല എന്നാണ് ഗൗതം പറയുന്നത്. അങ്ങനെ ഗൗതം ദേഷ്യത്തോടു കൂടി വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെല്ലുമ്പോൾ അരുന്ധതിയും ലക്ഷ്മിയും എല്ലാം ഈ ഒരു സംസാരമാണ്, നന്ദ ഇങ്ങനെ ചെയ്യുമോ, നന്ദ ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ ഒരു സ്ത്രീ വന്ന് ഇവിടെ മഞ്ജുള വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാനായിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. പിങ്കിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല നിർമ്മലും നന്ദയും തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് പിങ്കിക്ക് വിശ്വസിക്കാനായിട്ട് ഒട്ടും പറ്റുന്നില്ല. ആ സമയത്ത് തന്നെ തിരിച്ച് പറയുകയും ചെയ്തു, ലക്ഷ്മിയൊക്കെ ഒരു കാര്യം പറയുകയും ചെയ്തു. അരുന്ധതി ചോദിക്കുവാണ്, അങ്ങനെ നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നന്ദ പ്രസവിച്ച കുഞ്ഞാണ് ഗൗരി എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണ്? അതൊരു ചോദ്യചിഹ്നമായിട്ട് മുന്നിൽ നിൽക്കുന്നില്ലേ? അപ്പൊ പിന്നെ ഉറപ്പായിട്ടും അവർ പറയുന്നത് വിശ്വസിക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് അരുന്ധതി പറഞ്ഞു. ഇനി ഒരു കാരണവശാലും നന്ദയുമായിട്ടുള്ള യാതൊരു ബന്ധത്തിനും നിങ്ങൾ കൂട്ടു നിൽക്കരുത്, നന്ദയുമായിട്ട് യാതൊരു ബന്ധവും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് അരുന്ധതിയുടെ ഉത്തരവ്. എന്നാൽ നന്ദുവിന്റെ ആ ഒരു ട്രീറ്റ്മെന്റ് കഴിയുന്നത് വരെയെങ്കിലും നന്ദയുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചേ മതിയാകൂ എന്ന് പിങ്കിയും പറഞ്ഞു. ഈ സമയത്ത് തന്നെ പെട്ടെന്ന് ഗൗതം അകത്തേക്ക് കയറി വന്നു. നന്ദു എന്നെ ലക്ഷ്മി എടുത്തതിന് ശേഷം ഭക്ഷണം കൊടുക്കാനായിട്ട് അകത്തോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഗൗതമിനോട് ചോദിക്കുവാണ്, അരുന്ധതി തന്നെ ചോദിക്കുവാണ്, മഞ്ജുള വന്ന് പറഞ്ഞത് പോയതിന്റെ കാര്യങ്ങളെല്ലാം നീ കേട്ടോ? അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിലാണ് അവൾ ജീവിക്കുന്നത്, അത്രത്തോളം മോശം സ്ത്രീയാണെന്നുള്ള രീതിയിലൊക്കെ അരുന്ധതി കുറ്റം പറയുമ്പോഴും ഗൗതമിന് അത് കേൾക്കാനായിട്ട് താല്പര്യമുണ്ടായിരുന്നില്ല. ഗൗതം പറഞ്ഞത്, വലിയമ ഒന്ന് നിർത്താമോ, ഇപ്പോഴെങ്കിലും ഒന്ന് നിർത്താമോ, എനിക്കിതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഗൗതം അകത്തോട്ട് കയറിപ്പോയി. പോയതിനു ശേഷം ഗൗതം വീണ്ടും വീണ്ടും നന്ദയോട് പോയി സംസാരിച്ചപ്പോ നന്ദ പറഞ്ഞ കാര്യങ്ങളാണ് ഗൗതമിന്റെ മനസ്സിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് മോശമായിട്ടുള്ള രീതിയിലാണ് നന്ദ എന്നോട് സംസാരിച്ചത്, താനും തന്നെ ഒരിക്കൽ സ്നേഹിച്ചതിൽ ഇപ്പോ താൻ ലജ്ജിക്കുന്നു അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ആ ഒരു കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർത്തുകൊണ്ട് തന്റെ ദേഷ്യമെല്ലാം കൈ കൊണ്ട് ആ ഒരു ചുമരിൽ ഇടിച്ചാണ് ഗൗതം തീർക്കുന്നത്. ഇത് കണ്ടു വന്ന പിങ്കിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിങ്കി ഗൗതമിനെ തടഞ്ഞു. മാത്രമല്ല, ഗൗതം ഇത്രത്തോളം ഫ്രസ്ട്രേഷൻ ആകാനായിട്ട് എന്താ സംഭവിച്ചത്, ഗൗതം എന്തിനാ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്? അപ്പോൾ ഗൗതം ഉറപ്പായിട്ടും ആ മഞ്ജുള പറഞ്ഞ കാര്യങ്ങൾ ഗൗതമിനെ അലട്ടുന്നത് നന്ദയാണോ എന്ന് പിങ്കി എടുത്തു ചോദിച്ചു. എന്നാൽ നന്ദയെ പറ്റി എന്ത് മോശമായിട്ടുള്ള രീതിയിലാണ് ആ സ്ത്രീ വന്ന് പറഞ്ഞത്, അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കണമെന്നാണോ നീ പറയുന്നതെന്ന് തിരിച്ചു ചോദിച്ചു. അപ്പോൾ പിങ്കി തിരിച്ചു ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ ഇത്രയും ഈ ഒരു സമയത്ത് അവര് വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഗൗതം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവര് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ ഗൗതമിന് മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഗൗതം അതിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, ടെൻഷൻ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നന്ദയോട് ഗൗതമിന് ഇഷ്ടമല്ലേ, നന്ദയെ ഇപ്പോഴും ഗൗതം സ്നേഹിക്കുന്നില്ലേ എന്ന് പിങ്കി എടുത്തു ചോദിച്ചു. എന്നാൽ ഗൗതം അല്ല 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 എന്ന് ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഗൗതം പറയുന്നതൊന്നും വിശ്വസിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. കാരണം നന്ദയെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഗൗതം ഭയങ്കരമായിട്ട് അസ്വസ്ഥനാവുന്നുണ്ട്. നന്ദയെക്കുറിച്ച് അവർ പറഞ്ഞ മോശമായിട്ടുള്ള ആ ഒരു സംസാരം കേട്ടപ്പോൾ തന്നെ ഗൗതമിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ഗൗതമിന്റെ ആ ഒരു മുഖത്തെ ദേഷ്യവും എല്ലാം ഞാൻ ശ്രദ്ധിച്ചതാണ്. ഗൗതം ഈ കാര്യങ്ങളെല്ലാം കേട്ട് അസ്വസ്ഥനാകുന്നുണ്ടെങ്കിൽ നന്ദയെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഗൗതം സഹിക്കാൻ പറ്റുന്നില്ലെന്നും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഗൗതമിനെ അവരെ അത്രത്തോളം ഇഷ്ടമാണ്, ഗൗതം അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ ഗൗതം തിരിച്ചു ചോദിച്ചു, തിരിച്ചു പറയുവാണ്, ഞാൻ ഇത്രയും നാളും, അതായത് ഈ കുറച്ച് മണിക്കൂർ മുൻപ് വരെ ഞാൻ നന്ദയെ സ്നേഹിച്ചിരുന്നു എന്നല്ല, നന്ദ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് നന്ദയെ ഒരിക്കലും വെറുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നന്ദ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അത്രയും അവളെ ആ ഒരു വിശ്വസിച്ചു, ആ ഒരു സ്നേഹിച്ചു. പക്ഷേ ആ ഒരു സ്ത്രീ വന്ന് പറഞ്ഞപ്പോൾ പോലും ഞാൻ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നന്ദയുടെ വീട്ടിലേക്ക് ചെന്നത്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പിങ്കിയോട് വിശദീകരിക്കുകയും ഇത്രയും നന്ദ എന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി വിശ്വസിക്കുന്നില്ല, നന്ദ നല്ലവളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നന്ദയെ സ്നേഹിക്കുന്നില്ല, ഇപ്പോ തന്നെ നന്ദ എന്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷം ഗൗതം പോയി. എന്നാൽ അതൊന്നും കേട്ടിട്ട് പിങ്കിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അത്രയും ഗൗതമിനെ സ്നേഹിക്കുമ്പോൾ ഗൗതം അതേ സമയത്ത് തന്നെ നന്ദയെ സ്നേഹിക്കുവാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു പിങ്കിക്ക്.
ഈ സമയത്ത് ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് അരുൺ തീരുമാനിച്ചിരിക്കുവാണ്. അങ്ങനെ അരുൺ നന്ദയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത് പവിത്രയാണ്. എല്ലാവരെയും സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് പവിത്ര ഗർഭിണിയാണെന്ന് പറഞ്ഞു പോവുകയും ചെയ്തു. അരുണാണെങ്കിൽ ഇപ്പോൾ അതെല്ലാം വിശ്വസിച്ചിട്ട് പവിത്രയെ സ്നേഹിക്കുകയും പവിത്രയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും പവിത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പവിത്രയുടെ അച്ഛനെ അരുണും പവിത്രയും കൂടി ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറന്റിൽ പോയപ്പോൾ അവിടെ വെച്ച് പവിത്രയുടെ അച്ഛനെ കണ്ടു. അങ്ങനെ അച്ഛനെ കണ്ട് അരുൺ ഈ കാര്യങ്ങളെല്ലാം പവിത്രയുടെ അച്ഛനോട് പറഞ്ഞു. അങ്ങനെ അവർ ചടങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു വിവരം അറിയിക്കാൻ വേണ്ടി ഇങ്ങനെ ഗർഭിണിയാണെന്ന് പറയുമ്പോൾ വീട്ടുകാരെയും കൊണ്ട് അത് വിശേഷം അറിയിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ചടങ്ങുണ്ട്, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ വരുവാണ് എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്താണ് അരുണിന് ഒരു കോള് വരുന്നത്. അത് തന്റെ സുഹൃത്താണെന്നും സുഹൃത്താണ് നന്ദ ഇതേപോലെ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് അരുണിനെ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട പാടെ തന്നെ നന്ദയെ കാണാനായിട്ട് അരുൺ അങ്ങോട്ടേക്ക് പോയി. നന്ദയെ കണ്ടു, സംസാരിച്ചു. എന്നാൽ നന്ദ ഒന്നും പറയാനായിട്ട് കൂട്ടാക്കിയില്ല. ആ സമയത്ത് തന്നെ ഇതേപോലെ നിർമ്മലിനെയും നന്ദയും വെച്ച് പറഞ്ഞ കഥകളെ പറ്റി നിർമ്മൽ അരുണ് ചോദിച്ചു. എന്നാൽ നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും എനിക്ക് യാതൊരു കാര്യവുമില്ല, പക്ഷെ നിങ്ങളോട് സത്യാവസ്ഥ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ പൊട്ടിത്തെറിച്ചു പോയി. എന്നാൽ നന്ദ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നന്ദയുടെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് അവിടെ അരുണിന് അറിയാമായിരുന്നു, അരുണിന് ഉറപ്പായിരുന്നു. അങ്ങനെ നിർമ്മല ഈ വിവരം അറിഞ്ഞിട്ട് നന്ദയെ കാണാനായിട്ട് വീട്ടിലോട്ടെത്തി. നിർമ്മല കണ്ടു, നന്ദയോട് സംസാരിച്ചു. അപ്പോഴാണ് നന്ദ ഇവിടെ നടന്ന സംഭവങ്ങളെ പറ്റി പറയുന്നതും മാത്രമല്ല ഗൗതം സാർ ഇത്രത്തോളം തരം താണ് പോയോ എന്ന് ഞാൻ പോലും ചിന്തിച്ചു പോയി. ഗൗരിയുടെ പ്രായം വെച്ചിട്ട് ഗൗതം സാറിനെ കണക്കൂട്ടി കൂടുകയായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും കൺഫ്യൂഷന്റെ ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഗൗതം സാറിന് അതൊന്നും പറ്റത്തില്ല. മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് എന്നെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ എന്നെ കുറ്റപ്പെടുത്താനായിട്ടാണ് ഗൗതം സാർ ശ്രമിക്കുന്നതെന്നും എന്നാൽ നിർമ്മൽ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നന്ദ സത്യം പറഞ്ഞില്ല? എനിക്ക് സത്യം പറയാനായിട്ട് പറ്റത്തില്ല. ഗൗതം സാർ അത്രത്തോളം മോശമായിട്ടുള്ള രീതിയിൽ എന്നെ കണക്ക് കൂട്ടി വെക്കുമ്പോ, അങ്ങനെ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോ എനിക്കതിൽ സത്യാവസ്ഥ പറയേണ്ട, സത്യം പറയേണ്ട ആവശ്യമില്ല എന്നാണ് നന്ദ പറയുന്നത്. ഇനി ഒരു കാരണവശാലും ഗൗതം സാറിനോട് ഞാൻ സത്യം പറയുകയോ ചെയ്യത്തില്ല. ഗൗതം സാറുമായിട്ട് അല്ലെങ്കിൽ ആ കുടുംബവുമായിട്ട് ഇനി ഒരു അടുപ്പവും ഞാൻ വെക്കത്തില്ല എന്നൊരു വാശിയിലാണ് നന്ദ. എന്നാൽ ഈ വാശിയും കൊണ്ട് നന്ദ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നഷ്ടം സംഭവിക്കാൻ പോകുന്നത് നന്ദയ്ക്ക് തന്നെയാണ്. നന്ദയ്ക്ക് യാതൊരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. സത്യം പറഞ്ഞ അവിടെ നഷ്ടമെല്ലാം സംഭവിക്കാൻ പോകുന്നത് ഗൗതമിനാണ്. സ്വന്തം മകളാണ് തന്റെ കൺമുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാതെ നടക്കുന്നത്, ആ ഒരു നഷ്ടവും എല്ലാം സംഭവിക്കാൻ പോകുന്നത് എല്ലാം ഗൗതമിനാണ്. എന്നാൽ ഇനി എന്ത് സംഭവിക്കും? ഗൗതമും നന്ദയും അപ്പുറം വാശിക്കാരാണ്. വാശിയിലെ അപ്പുറമാണ് അവർ നിൽക്കുന്നത്. ഇനി ഗൗതം എന്തായാലും നന്ദുവിനെ ആ ഒരു വീട്ടിലോട്ട് വിടാനോ അല്ലെങ്കിൽ നന്ദയുമായിട്ട് ട്രീറ്റ്മെന്റ് നടത്താനായിട്ടോ ഒന്നും ഗൗതം സമ്മതിക്കത്തില്ല. അങ്ങനെ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇനി എന്തൊക്കെ ദുരിതങ്ങളായിരിക്കും അവർ അനുഭവിക്കാൻ പോകുന്നത്, ഇന്ദിവരത്തിലെ എല്ലാവരും എന്ത് ദുരിതങ്ങളായിരിക്കും അനുഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.